Karma News പ്രേക്ഷകർക്ക് അരികിൽ പൊന്നയ്യൻ എന്ന അയ്യപ്പ ഭക്തിഗാനത്തിൻ്റെ, ഏറ്റവും പുതിയ അയ്യപ്പ ഭക്തിഗാനത്തിൻ്റെ MG Sreekumar സാറിൻ്റെ സംരംഭമായ അരികിൽ പൊന്നയ്യൻ എന്ന ആൽബത്തിൻ്റെ ശില്പികളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ കൂടെ ഉദിത്തുണ്ട്. ഉദിത്തിനെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്ത് റെക്കോർഡുകൾ കരസ്ഥമാക്കിയ മിടുക്കനാണ്. ഇത് റിയാലിറ്റി ഷോകളിലൂടെ പ്രശസ്തനായ ദേവനാരായണനാണ്. ഇവർ രണ്ടുപേരും ആ ആൽബത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ദേവനാരായണനെ പരിചയപ്പെട്ടിരുന്നു. ഇനി ഇത്തവണ ഉദിത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവം? സാധാരണ റുബിക്സ് ക്യൂബിൻ്റെ ലോകത്തും പഠനത്തിൻ്റെ ലോകത്തുമൊക്കെയാണ് സംഗീതം. അച്ഛനും അമ്മയ്ക്കും സംഗീതം വളരെ പ്രിയമാണ്. എങ്കിലും ചോട്ടൂന് അത് കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എങ്ങനെയുണ്ടായിരുന്നു ഈ പുതിയ അനുഭവം?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
ആ,
എങ്ങനെയാണ് അച്ഛൻ ആദ്യം വന്ന് ഇങ്ങനൊരു ആൽബം ഉണ്ട്, ഇതിൽ പങ്കെടുക്കണം, നമ്മ മോൻ അതിൽ ഭാഗമാവണം എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു മനസ്സിലായത്?
സന്തോഷം. ആദ്യം എൻ്റെ അച്ഛനാണിത് എഴുതിയത്. പാട്ട് ഡയറക്റ്റ് ചെയ്തത് അച്ഛനാണ്. പിന്നെ സ്റ്റോറി എല്ലാം ഡയറക്റ്റ് ചെയ്തത് ദേവേട്ടൻ്റെ ഫാദറാണ്. പിന്നെ
മോനൊരു കുടുംബത്തിൽ ചെന്ന് ഇരുന്ന് എല്ലാവരും, അച്ഛനുണ്ട്, ദേവൻ്റെ അച്ഛനുണ്ട്, ദേവനുണ്ട്, അപ്പോൾ എല്ലാം പരിചയമുള്ള ആൾക്കാർ. അപ്പോൾ ഒരു കുടുംബത്തിലിരുന്ന് ഒരു ഇതിൽ ഭാഗമാകുന്നത് പോലെ തോന്നിയില്ലേ?
ആ ആ എവിടെ?
ആ, മോനെന്താ അതിൽ പാട്ട് പാടിയോ? ഈ ആൽബത്തിൽ മോൻ പാടിയിട്ടുണ്ടോ?
ആ, പാടിയിട്ടുണ്ട്.
ആ, മോൻ പാടിയ വരികളെന്താ ഓർമ്മയുണ്ടോ ഇപ്പോൾ പാടാൻ?
ആ.
ആ, ഒന്ന് പാടാമോ?
അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ അടിയൻ്റെ അഴലെല്ലാം കോർക്കുന്നു. അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ അടിയൻ്റെ അഴലെല്ലാം കോർക്കുന്നു. പൊന്നമ്പലമല ചവിട്ടാൻ തിരുനടയിൽ തൊഴുതു നിൽക്കാൻ മാലയിട്ട് വ്രതമെടുത്ത് വരുന്നു ഞങ്ങൾ. പൊന്നമ്പലമല ചവിട്ടാൻ തിരുനടയിൽ തൊഴുതു നിൽക്കാൻ മാലയിട്ട് വ്രതമെടുത്ത് വരുന്നു ഞങ്ങൾ. അയ്യപ്പ സ്വാമിയേ അയ്യനയ്യപ്പ.
അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
എത്ര നാളായി പാട്ട് പഠിക്കുന്നുണ്ട്?
ഒരു 5 years.
അയ്യപ്പൻ്റെ പാട്ട് ഇങ്ങനെ പാടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയില്ലേ?
ആ, ഭയങ്കര സന്തോഷമായിരുന്നു.
ആദ്യമായിട്ടല്ലേ? ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും ഇതുപോലുള്ള ആൽബത്തിൽ അച്ഛൻ്റെ ഏതെങ്കിലും പ്രോജക്റ്റിൽ പാടിയിട്ടുണ്ടോ?
പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. അപ്പോൾ മോനിതൊരു പുത്തരിയല്ല.
ആ, അല്ല,
നമ്മുടെ ക്യൂബൊക്കെ എവിടെ വരെയായി?
ക്യൂബ് ഞാൻ ആദ്യം വന്ന് ആൻറ്റി വന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ 4x4 ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയി.
ആ
പിന്നെ ഇപ്പോൾ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് വരുന്നുണ്ട് തിരുവനന്തപുരത്ത്.
ആ
അതെൻ്റെ ട്യൂട്ടർ നടത്തുന്ന കോമ്പറ്റീഷനാണ്.
ആ
അതിലെ മെമ്പറാണ് കോച്ച്. അപ്പോൾ അതിലെ കോമ്പറ്റീഷന് പോകുന്നു, അതിന് പ്രിപ്പയർ ചെയ്യുന്നു.
ഓക്കെ.
അങ്ങനെ
പഠിത്തം എങ്ങനെ പോണു?
നന്നായിട്ട് പോകും.
നന്നായിട്ട് പോണു. അപ്പോൾ ദേവേട്ടൻ്റെ കൂടെ ചേർന്ന് ഇങ്ങനൊരു സംരംഭത്തിലൊക്കെ പങ്കാളിയായതിൻ്റെ സന്തോഷത്തിലാണ്. ഇനി പറയുന്ന പോലെ റെക്കോർഡ്സിലൊക്കെ ഒരുപാട് റെക്കോർഡൊക്കെ കിട്ടണം, ഒത്തിരിയും പാട്ടൊക്കെ പാടണം. സൺഡേയും സാറ്റർഡേയും ഒക്കെ MG അക്കാഡമിയിലെ ഒരു എന്താ അച്ഛൻ്റെ ഒപ്പം നിന്ന് കുട്ടികളെയൊക്കെ ഭരിക്കുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ആ, അല്ല, അങ്ങനെയൊന്നുമില്ല.
അവർക്ക് നിർദ്ദേശമൊക്കെ കൊടുക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അച്ഛൻ പാടുന്ന പാട്ടാണോ ഇഷ്ടം, അമ്മ പാടുന്ന പാട്ടാണോ ഇഷ്ടം?
രണ്ടുപേരും അടുത്ത ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
ആ, ആരാ കൂടുതൽ പഠിപ്പിക്കുന്നത്?
പാട്ട് പഠിപ്പിക്കുന്ന അച്ഛനാ.
ആ, അച്ഛൻ തന്നെ. ആരാ പാട്ട് പാടുമ്പോൾ വിരട്ടുന്നത്?
ആരും ഇഷ്ടത്തൊന്നുമില്ല.
മോനിഷ്ടമുള്ള പോലെ പാടാൻ പറയൂ അല്ലേ?
പാടുമ്പോൾ തെറ്റ് വരുന്നെങ്കിൽ ഒന്നും കൂടെ പാടും, അങ്ങനെ കറക്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
ആ, ഈ നമ്മുടെ ക്യൂബ്സൊക്കെ സോൾവ് ചെയ്ത് റെക്കോർഡ് എടുക്കാനേ ഇഷ്ടമുള്ളോ? പിന്നണി പാട്ടുകാരനാവണമെന്ന് ആഗ്രഹമുണ്ടോ? അച്ഛനെ പോലെ MG സാറിൻ്റെയൊക്കെ അക്കാഡമിയുടെയൊക്കെ വലിയ ലീഡറായിട്ടൊക്കെ അതിൻ്റെ നേതാവായിട്ട് അല്ലെങ്കിൽ തലപ്പത്തൊക്കെ ഇരിക്കുന്ന ആളാവണമെന്ന് ആഗ്രഹമുണ്ടോ? എന്താണ് ശരിക്കും മനസ്സിലുള്ള അംബിഷൻ?
മനസ്സിലുള്ള അംബീഷൻ രണ്ടും ചെയ്യണമെന്നുണ്ടാവില്ല, ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി.
ഓൾറൗണ്ടർ ആവണം അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ശരിക്കും ഈ മണ്ഡലകാലത്ത് കുഞ്ഞു മക്കൾ ഇതുപോലെ ഭക്തി തുളുമ്പുന്ന പാട്ടുകൾ പാടുക, അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ അവരിങ്ങനെ താല്പര്യപൂർവ്വം ഇരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഉദിത്തിനും എല്ലാ ആശംസകളും കർമ്മ ന്യൂസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നേരുകയാണ്. എല്ലാ ആഗ്രഹങ്ങളും മോന് സാധിക്കട്ടെ.
Thank you.